അപ്പോൾ ഞാൻ ബോബിയാണ്. അപ്പോൾ എൻ്റെ പേര് തന്നെയുള്ള വേറൊരാൾ കേരളത്തിലുണ്ട്. അത് വേറെ ആരുമല്ല, ബോബി ചെമ്മണ്ണൂർ. അതെ, ഇത് കാണിച്ചേ. അപ്പോൾ ഇതെൻ്റെ പ്രതിമയല്ല കേട്ടോ, ഇത് ബോബി ചെമ്മണ്ണൂരിൻ്റെ പ്രതിമയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ കള്ള് ഷാപ്പിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വൈറലായ കള്ള് ഷാപ്പാണ്. ഇതാണ് ആംബിയൻസ്. ഞങ്ങൾ നേപ്പാളിൽ വന്ന ഒരു 40 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ 40 പേരും ഇവിടെ വന്നിട്ട് ഞങ്ങളിന്ന് കള്ള് ഷാപ്പിൽ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് വീഡിയോ എടുക്കണം തോന്നി, അങ്ങനെ എടുത്താണ്. അപ്പോൾ അത് എൻ്റെ കൂടെ വന്ന ചേട്ടനാണ് വീഡിയോ എടുക്കണേ. ഈ സ്ഥലത്തെക്കുറിച്ച് അറിയോ? അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് കള്ള് ഷാപ്പ്. മറഡോണ ഹട്ടുണ്ട്, കാളാഞ്ചി പൊള്ളിച്ചത്, തവ ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, തവ ഫ്രൈ, കാരച്ചെമ്മീൻ പൊള്ളിച്ചത്, തവ ഫ്രൈ, സ്ക്വിഡ് തവ ഫ്രൈ. ഇതൊക്കെ ഫാമിലി ക്യാബിൻസ് വേറെ ഉണ്ട് കേട്ടോ. അവരങ്ങോട്ട് കയറിയോ? അവരുള്ളിലേക്ക് കയറി നോണം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ലൊക്കേഷനൊക്കെ ഇതാട്ടോ. ഉണ്ട് ആംബിയൻസ് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് ഇതുണ്ട്. ഇതാണ് ആംബിയൻസ്. പക്ഷെ നല്ല തിരക്കാട്ടെന്ന്. രാംജി അവരെ കണ്ടില്ല. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. ആ വീഡിയോ എടുക്കുന്നത് എന്താ? ഇതാട്ടോ ഇവിടുത്തെ ആംബിയൻസ്. ഇതാണ് മറഡോണ ഹട്ട്.